ഒന്ന് രാജാക്കന്മാർ രണ്ടാമധ്യായം. ദാവീദിൻ്റെ മരണം. മരണമടുത്തപ്പോൾ ദാവീദ് പുത്രൻ സോളമനെ അടുത്ത് വിളിച്ച് ഇപ്രകാരം ഉപദേശിച്ചു: മർത്യൻ്റെ പാതയിൽ ഞാനും പോകുന്നു. ധീരനായിരിക്കുക, പൗരുഷത്തോടെ പെരുമാറുക, നിന്റെ ദൈവമായ കർത്താവിൻ്റെ ശാസനങ്ങൾ നിറവേറ്റുക. മോശയുടെ നിയമത്തിൽ എഴുതിയിട്ടുള്ളതുപോലെ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ ചട്ടങ്ങളും പ്രമാണങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും അനുസരിക്കുകയും ചെയ്യുക. നിന്റെ എല്ലാ പ്രവൃത്തികളും ഉദ്യമങ്ങളും വിജയമണിയും. നിന്റെ സന്താനങ്ങൾ നേർവഴിക്ക് നയിക്കുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ എൻ്റെ മുമ്പിൽ വിശ്വസ്തനായി പ്രവർത്തിക്കുകയും ചെയ്താൽ നിന്റെ സന്തതി ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ നിന്ന് അറ്റുപോവുകയില്ല എന്ന് കർത്താവ് എന്നോട് അരുളിച്ചെയ്ത വാഗ്ദാനം നിറവേറ്റേണ്ടതിന് നീ അവിടുത്തെ അനുസരിക്കുക. സെരൂയായുടെ മകൻ യോവാബ് എന്നോട് ചെയ്തത് എന്തെന്ന് നിനക്കറിയാമല്ലോ. അവൻ ഇസ്രായേലിൻ്റെ രണ്ട് സൈന്യാധിപന്മാരെ നേ നേറിൻ്റെ മകൻ അബ്നോനിനെയും യാഥാറിൻ്റെ മകൻ അമാസിനെയും കൊലപ്പെടുത്തി. യുദ്ധകാലത്തെ രക്തച്ചൊരിച്ചിലിന് പകരം വീട്ടുവാൻ അവൻ സമാധാനകാലത്ത് അവരെ വധിക്കുകയും രക്തം ചൊരിയുകയും ചെയ്തു. അവൻ നിരപരാധരെ കൊലപ്പെടുത്തി. അങ്ങനെ എൻ്റെ പാദുകങ്ങളും അരപ്പട്ടയും രക്തം പുരണ്ടിരിക്കുന്നു. ആകയാൽ നീ തന്ത്രപൂർവം പ്രവർത്തിക്കുക. അവൻ വാർദ്ധക്യത്തിലെത്തി സമാധാനത്തോടെ മരിക്കുവാൻ ഇടവരുത്തരുത്. എന്നാൽ ഗിലാദുകാരനായ ബർസിലായിയുടെ മക്കളോട് കാരുണ്യം കാണിക്കണം. നിന്റെ ഭക്ഷണമേശയിൽ അവനും പങ്കുചേരട്ടെ. നിന്റെ സഹോദരനായ അബ്സലോമിന് ഞാൻ നിന്ന് ഞാൻ പലായനം ചെയ്തപ്പോൾ അവർ എന്നെ കാരുണ്യത്തോടെ സ്വീകരിച്ചു. ബഹൂരീംകാരനും ബെഞ്ചമിൻ്റെ ഗോത്രക്കാരനുമായ ഗാരായുടെ മകൻ ഷിമോയി നിന്നോടുകൂടിയാണല്ലോ. ഞാൻ മഹനയീമിലേക്ക് പോയപ്പോൾ എന്നെ കഠിനമായി ശപിച്ചവനാണ്. എങ്കിലും ജോർദാൻ കരയിൽ അവനെന്നെ എതിരേറ്റു. അതിനാൽ അവനെ ഞാൻ വാളിന് ഇരയാക്കുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ടുണ്ട്. എന്നാലും അവൻ നിരപരാധിയാണെന്ന് കരുതരുത്. അവനോട് എന്തു ചെയ്യണമെന്ന് നിനക്കറിയാം. നീ ബുദ്ധിമാനാണല്ലോ. അവൻ്റെ നരച്ച തല രക്തരൂക്ഷിതമായി പാതാളത്തിൽ എറിയപ്പെടട്ടെ. ദാവീദ് മരിച്ചു. അവൻ സ്വനഗരത്തിൽ അടക്കം ചെയ്തു. അവൻ ഇസ്രായേലിൽ നാൽപ്പത് വർഷം ഭരിച്ചു. ഏഴ് ഏഴു വർഷം ഹെബ്രോണിലും മുപ്പത്തിമൂന്ന് വർഷം ജെറുസലേമിലും. പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ സോളമൻ ആരൂഢനായി. അവൻ്റെ രാജ്യം സുപ്രസ് സുപ്രതിഷ്ഠിതമായി.
സോളമൻ എതിരാളികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ഹഗീതിൻ്റെ മകൻ അദീയായുടെ സോളമൻ്റെ അമ്മ ബത്ശേബയെ ചെന്ന് കണ്ടു. നിന്റെ വരവ് സൗഹാർദ്ദപരമാണോ എന്ന് അവൾ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, സൗഹാർദ്ദപരം തന്നെ. എന്നാൽ എനിക്ക് ചിലത് പറയാനുണ്ട്. പറയാനുള്ളത് പറയുക, അവൾ പറഞ്ഞു. അവൻ പറഞ്ഞു, രാജ്യം നിനക്ക് കിട്ടേണ്ടിയിരിക്കുന്നുവെന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നു നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ രാജാവാകുമെന്ന് ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മറിച്ച് സംഭവിച്ചു. എൻ്റെ സഹോദരൻ രാജാവായി. ഇത് കർത്താവിൻ്റെ ഹിതമാണ്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്, ഇത് തള്ളിക്കളയരുത്. എന്തിനാണെന്ന് പറയുക. അവൾ പറഞ്ഞു. അവൻ അവൻ അഭ്യർത്ഥിച്ചു, ശൂനാംകാരി അബ്നാഗിനെ എനിക്ക് ഭാര്യയായി തരണമെന്ന് സോളമൻ രാജാവിനോട് പറയണം. അവൻ നിങ്ങളുടെ അപേക്ഷ തള്ളിക്കളയുകയില്ല. ശരി, ഞാൻ നിനക്ക് വേണ്ടി രാജാവിനോട് സംസാരിക്കാം, അവൾ പറഞ്ഞു. ബത്ശേബ യാദീനു വേണ്ടി സംസാരിക്കാൻ സോളമൻ രാജാവിനെ സമീപിച്ചു. രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിലിരുന്നു. മാതാവ് ഇരിപ്പിടം സജ്ജീകരിച്ചു. മാതാവിന് ഇരിപ്പിടം സജ്ജീകരിച്ചു. അവൾ രാജാവിൻ്റെ വലത്തുഭാഗത്തിരുന്നു. ഞാൻ നിന്നോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നു, തള്ളിക്കളയരുത്, അവൾ പറഞ്ഞു. എന്താണമ്മേ അത്? പറയുക. അവൾ തള്ളി ഞാൻ തള്ളിക്കളയുകയില്ല എന്ന് അവൻ മറുപടി പറഞ്ഞു. ശൂനാംകാരി അബീഷാമിൻ്റെ നിൻ്റെ സഹോദരൻ മൂദിയായിക്ക് ഭാര്യയായി കൊടുക്കണം, അവൾ പറഞ്ഞു. സോളമൻ രാജാവ് അമ്മയോട് ഇങ്ങനെ പ്രതിവചിച്ചു, ശൂനാംകാരി അബിയാസിന് വേണ്ടി ചോദിക്കുന്നത് എന്താണ്? രാജ്യവും അവനു വേണ്ടി ചോദിക്കാ ചോദിക്കാമല്ലോ. അവൻ എൻ്റെ ജ്യേഷ്ഠനല്ലേ? പുരോഹിതൻ അബിയാത്തനും സെരൂയയുടെ മകൻ യോവാബും അവൻ്റെ പക്ഷത്താണല്ലോ. അനന്തരം സോളമൻ കർത്താവിൻ്റെ നാമത്തിൽ ശപഥം ചെയ്തു, അദോനിയായുടെ ഈ അഭ്യർത്ഥന അവൻ്റെ ജീവൻ ഒടുക്കിയില്ലെങ്കിൽ ദൈവം എന്നോട് അതും അതിലധികവും ചോദിക്കട്ടെ. എൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ കർത്താവ് എന്നെ ഉപവിഷ്ടനാക്കി. അവിടുത്തെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് എനിക്ക് ഭവനം ഒരു ഭവനം തീർത്തിരിക്കുന്നു. കർത്താവാണേ, അമോ അദോനിയ ഇന്ന് തന്നെ മരിക്കണം. സോളമൻ രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് ഹോദിയായുടെ മകൻ ബെനായെ താദൂനിയയെ വധിച്ചു. പുരോഹിതൻ അബിയാഥനോട് രാജാവ് പറഞ്ഞു, എൻ്റെ യജമാനനായ എൻ്റെ ജന്മദേശമായ അനാഥനിലേക്ക് പോവുക. നിത്യം മരണശിക്ഷ അർഹിക്കാനാണ്, എങ്കിലും ഇപ്പോൾ ശിക്ഷിക്കുന്നില്ല. ദൈവമായ കർത്താവിൻ്റെ വാഗ്ദാന പേടകം എൻ്റെ പിതാവായ ദാവീദിൻ്റെ മുമ്പിൽ നീ വഹിച്ചു.
എന്റെ പിതാവിന്റെ എല്ലാ ദുരിതങ്ങളിലും നീ പങ്കുചേർന്നു. സോളമൻ അബിയാദിനെ കർത്താവിന്റെ പുരോഹിത സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഈയാതെ കർത്താവ് ഷിലോമിൽ എലിയായുടെ ഭവനത്തെക്കുറിച്ച് അരുളി ചെയ്തു നിറവേറി. ഈ വാർത്ത വാർത്ത അറിഞ്ഞയുടനെ യോവാബ് ഓടിച്ചെന്ന് കർത്താവിന്റെ കൂടാരത്തിൽ ബലിപീഠത്തിന്റെ വളർകോണുകളിൽ പിടിച്ചു. അവൻ അബ്ശാലോമിന്റെ പക്ഷം ചേർന്നിരുന്നില്ലെങ്കിലും അദിയായുടെ പക്ഷം ചേർന്നവനാണ്. യോവാബ് കർത്താവിന്റെ കൂടാരത്തിൽ ബലിപീഠത്തിനരികെ നിൽക്കുന്നുവെന്ന് അറിഞ്ഞ സോളമൻ രാജാവ് ഉടനെ അവനെ കൊന്നുകളയുക എന്ന് പറഞ്ഞ് യെഹോയാദയുടെ മകൻ ബെനായയെ അയച്ചു. ബെനായ കർത്താവിന്റെ കൂടാരത്തിൽ ചെന്ന് അവനോട് പുറത്തു വരാൻ രാജാവ് കൽപ്പിക്കുന്നതായി പറഞ്ഞു. വരികയില്ല, ഞാൻ ഇവിടെ തന്നെ മരിക്കും എന്നായിരുന്നു അവന്റെ മറുപടി. യോവാബ് പറഞ്ഞത് ബെനായ രാജാവിനെ അറിയിച്ചു. അവൻ പറഞ്ഞതുപോലെ ചെയ്യുക, അവനെ കൊന്നു കുഴിച്ചിടുക എന്ന് രാജാവ് ബെനായയോട് പറഞ്ഞു. അങ്ങനെ യോവാബ് അകാരണമായി ചിന്തിയ നിഷ്കളങ്ക രക്തത്തിന്റെ ഉത്തരവാദിത്വം എന്നിൽ നിന്നും എന്റെ പിതൃഭവനത്തിൽ നിന്നും നീക്കിക്കളയുക. അവന്റെ രക്തപങ്കിലമായ പ്രവൃത്തിയിലൂടെ പ്രതിഫലം അവന്റെ മേൽ തന്നെ കർത്താവ് വരുത്തട്ടെ. ഇസ്രായേൽ സൈന്യാധിപനും നേരിയായുടെ മകനുമായ അബ്നേരെയും യൂദാ സൈന്യാധിപനെയും യൂഥന്റെ മകനായ അവനെയും എന്റെ പിതാവായ ദാവീദിന്റെ അറിവ് കൂടാതെ അവൻ വാളിനിരയാക്കി എന്ന് ഇരുവരും അവനേക്കാൾ നീചനും സദ്ഗുണനുമായിരുന്നല്ലോ. അവനെ കൊന്നതിന്റെ ശിക്ഷ യോവാബിന്റെയും അവന്റെ സന്തതികളുടെയും മേൽ എന്നേക്കുമുണ്ടാകും. ദാവീദും അവന്റെ സന്തതികൾക്കും കുടുംബത്തിനും സിംഹാസനത്തിനും കർത്താവിന്റെ സമാധാനം എന്നേക്കും ലഭിക്കും. യെഹോയാദയുടെ മകൻ ബെനായായുടെ വധത്തെക്കുറിച്ച് വിനദേ വിജനദേശത്ത് അവന്റെ ഭവനത്തിൽ അടക്കം ചെയ്തു. രാജാവ് അവന് പകരം യെഹോയാദയുടെ മകൻ ബെനായായെ സൈന്യാധിപനായി നിയമിച്ചു. അബിയാദിന് പകരം പുരോഹിതൻ സാനായെ നിർമ്മിച്ചു. പിന്നീട് രാജാവ് ആളയച്ച് ഷിമോയിയെ വരുത്തി അവനോട് പറഞ്ഞു, ജെറുസലേമിൽ ഒരു വീട് പണിത് പാർത്തുകൊള്ളുക, അവിടം വിട്ടു പോകരുത്. പുറത്തിറങ്ങി കെദ്രോൻ തോട് കടക്കുന്ന നാളിൽ നീ മരിക്കും എന്ന് നീ ഓർമ്മിക്കുക. നിന്റെ രക്തത്തിന് ഞാൻ നീ തന്നെ ആയിരിക്കും ഉത്തരവാദി. ശരി, രാജാവ് കൽപ്പിക്കുന്ന പോലെ ഞാൻ ചെയ്തു കൊള്ളാം എന്ന് ഷിമേയി പറഞ്ഞു. അങ്ങനെ കുറേ കാലം അവൻ ജെറുസലേമിൽ വസിച്ചു. മൂന്ന് വർഷത്തിന് ശേഷം ഷിമേയിയുടെ രണ്ട് അടിമകൾ മഹായിയുടെ മകനും ഗാത്തിന്റെ രാജാവുമായ അക്കീഷിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. തന്റെ അടിമകൾ ഗാത്തിലുണ്ടെന്ന് ഷിമോയി അറിഞ്ഞു. അവൻ അടിമകളെ അന്വേഷിച്ച് കഴുതപ്പുറത്ത് കയറി ഗത്തിൽ ആഗീത്തിന്റെ അടുത്തേക്ക് തിരിച്ചു. അവൻ അവരെ ഗാത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവന്നു. ഷെമീ ജെറുസലേം വിട്ട് ഗാത്തിൽ പോയി മടങ്ങി എത്തിയെന്ന് സോളമൻ അറിഞ്ഞു. രാജാവ് ആളയച്ച് ഷെമിയെ വരുത്തി പറഞ്ഞു, ജെറുസലേം വിട്ടു പോകരുതെന്ന് ദൈവനാമത്തിൽ ഞാൻ നിന്നോട് ആജ്ഞാപിച്ചിട്ടുള്ളതാണ്. പോയാൽ നീ മരിക്കുമെന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അത് നീ സമ്മതിച്ച് എന്നെ അനുസരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തില്ലേ? അതുകൊണ്ടാണ് കർത്താവിൻ്റെ നാമത്തിലുള്ള പ്രതിജ്ഞ നീ ലംഘിച്ചത്. എന്തുകൊണ്ട് എൻ്റെ കൽപ്പന നീ നിരസിച്ചു? രാജാവ് തുടർന്നു, നിന്റെ പിതാവായ ദാവീദിനോട് നീ പ്രവർത്തിച്ച തിന്മകൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാമല്ലോ. കർത്താവിൻ്റെ ശിക്ഷ നീ അനുഭവിക്കണം. എന്നാൽ സോളമൻ രാജാവ് അനുഗ്രഹീതനാവും ആയിരിക്കും. ദാവീദിൻ്റെ സിംഹാസനം കർത്താവിൻ്റെ മുമ്പ് എന്നേക്കും സ്ഥാപിതമാകുകയും ചെയ്യും. രാജാവ് യെഹോയാദയുടെ മകൻ ബെനായായോട് കൽപ്പിച്ചു. അവൻ ഷിമെയിയെ വധിച്ച് അവ അവനെ അങ്ങനെ രാജ്യം സോളമൻ്റെ കയ്യിൽ സുസ്ഥിരമാക്കി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.